എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്നത്തെ I S L മത്സരത്തിൽ ചെന്നൈയിൻ എഫ് സിയും അതുപോലെ തന്നെ ബംഗളൂരു എഫ് സിയും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു നടന്നത്. ഇരു ടീമുകൾക്കും പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്തണമെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ ഒരു വിജയം അനിവാര്യമായിരുന്നു. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ ബംഗളൂരു എഫ് സി ഒരു തകർപ്പൻ വിജയമാണ് ഇപ്പോൾ നിലവിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത ഒരു ഗോളിനാണ് ചെന്നൈയിൻ എഫ് സിയെ ഇപ്പോൾ ബംഗളൂരു എഫ് സി പരാജയപ്പെടുത്തിയത്. എന്നാലും ബംഗളൂരുവിന് വേണ്ടി വിജയ ഗോൾ നേടിയത് മുപ്പത്തിയേഴാം മിനിറ്റിൽ രാഹുൽ ബേക്കെ എന്ന് പറയുന്ന അവരുടെ ഇന്ത്യൻ താരമായിരുന്നു. എന്തായാലും ഒരു ഫ്രീ കിക്കിൽ നിന്ന് വന്ന ബോളാണ് അദ്ദേഹം വലയിലേക്ക് അടിച്ചു കയറ്റിയത്. സെറ്റ് പീസ് ഗോളാണ് ഇന്നത്തെ മത്സരത്തിൽ ബംഗളൂരു എഫ് സി നേടിയത്. ആ ഗോളിൽ ബംഗളൂരു എഫ് സി ഇപ്പോൾ വിജയിച്ച് കയറിയിരിക്കുകയാണ്. ഇതോടുകൂടി അവരിപ്പോൾ പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനത്തേക്ക് കയറി വന്നിട്ടുണ്ട്. ജംഷഡ്പൂർ ഇപ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിട്ടുമുണ്ട്. ചെന്നൈ പരാജയപ്പെടുന്നതോടുകൂടി ബ്ലാസ്റ്റേഴ്സിനും ഇപ്പോൾ ഒരു സന്തോഷ വാർത്തയുണ്ട്. ബ്ലാസ്റ്റേഴ്സ് നിലവിൽ പത്താം സ്ഥാനത്തായിരുന്നു ഈ മത്സരം നടക്കുന്നതിന് മുൻപ് വരെ. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ ചെന്നൈ ഈ മത്സരം തോറ്റതോടെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒമ്പതാം സ്ഥാനത്തേക്ക് കയറി വന്നിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാൾ അടുത്ത മത്സരത്തിൽ ഒരു ഗോളിനോ മറ്റോ പരാജയപ്പെടുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഈസ്റ്റ് ബംഗാളിനെ മറികടന്നുകൊണ്ട് എട്ടാം സ്ഥാനത്ത് കയറി വരാനായിട്ട് സാധിക്കും. കൂടാതെ അടുത്ത മത്സരത്തിൽ ജംഷഡ്പൂരിനെതിരെ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് എട്ടാം സ്ഥാനം നിലനിർത്താനും സാധിക്കും എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. കൂടാതെ ജംഷഡ്പൂർ കഴിഞ്ഞു വരുന്ന മത്സരത്തിൽ മുംബൈയെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഒഡീഷ മറികടന്നുകൊണ്ട് ഏഴാം സ്ഥാനത്തേക്ക് കയറി വരാനായിട്ട് സാധിക്കും. എന്തായാലും പോയിന്റ് ടേബിൾ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് നിലവിലുള്ളത്. അമ്പത്തിരണ്ട് പോയിന്റുമായി അവർ ഒന്നാമതാണ്. അവർ ഷീൽഡ് ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും മോഹൻ ബഗാനെ മറികടന്നുകൊണ്ട് ആരും ഇനി ഒന്നാം സ്ഥാനത്തേക്ക് എത്തില്ല. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് ഗോവയാണ് നാൽപ്പത്തി രണ്ട് പോയിന്റുമായി. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് ബംഗളൂരു, അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് ജംഷഡ്പൂർ, അഞ്ചാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ്, ആറാം സ്ഥാനത്ത് മുംബൈ സിറ്റി, ഏഴാം സ്ഥാനത്താണ് ഒഡീഷ, എട്ടാമത് ഈസ്റ്റ് ബംഗാൾ, ഒമ്പതാമത് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് കയറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പത്താം സ്ഥാനത്ത് ചെന്നൈയിൻ എഫ് സി, അതുപോലെ തന്നെ പതിനൊന്നാം സ്ഥാനത്ത് പഞ്ചാബ്, പതിമൂന്നാമതാണ് ക്ഷമിക്കണം പതിമൂന്നാമതല്ല പന്ത്രണ്ടാമതാണ് ഹൈദരാബാദ്, പതിമൂന്നാമതാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് മുഹമ്മദൻ സ്പോർട്ടിങ്ങിനെ കാണാൻ സാധിക്കുന്നത്. ഇതിൽ ഹൈദരാബാദ് മുഹമ്മദൻ സ്പോർട്ടിങ്ങും ഇപ്പോൾ പരാജയപ്പെട്ടിട്ടുണ്ട്. പഞ്ചാബിന് വ്യാഴാഴ്ച ഒരു മത്സരം വരുന്നുണ്ട്. ആ മത്സരത്തിൽ വിജയിച്ചാൽ അവർക്കും മുൻപോട്ട് കയറി വരാനായിട്ട് സാധിക്കും. അത് ബ്ലാസ്റ്റേഴ്സിനൊക്കെ വലിയ തിരിച്ചടിയാവും. എന്തായാലും പഞ്ചാബ് പരാജയപ്പെടുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് സാധ്യത വീണ്ടും വർദ്ധിക്കും എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും മുംബൈ സിറ്റിയും ഒഡീഷ എഫ് സിയും ഇനിയുള്ള മത്സരങ്ങൾ പരാജയപ്പെടുകയാണെങ്കിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് അവസാന സ്ഥാനക്കാർ, അതായത് ആറാം സ്ഥാനക്കാരായിട്ട് ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് കളിക്കാൻ സാധിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് സാധിക്കട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം വരുന്നത് മാർച്ച് ഒന്നാം തീയതി ഈ വരുന്ന ശനിയാഴ്ചയാണ്. ജംഷഡ്പൂരാണ് ആ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളിയായിട്ട് വരുന്നത്.